ഇറാനെ തളക്കാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു ന്യൂയോർക്കിലേക്ക് പുറപ്പെടുകയാണ്. എല്ലാവിധ ശ്രമങ്ങളും പരാജയപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും ഒടുവിലത്തെ അത്താണി എന്ന തരത്തിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കാണാൻ വേണ്ടി ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു ഫെബ്രുവരി മാസം ഈ മാസം പതിനൊന്നാം തീയതി ബുധനാഴ്ച ന്യൂയോർക്ക് സന്ദർശിക്കുന്നത്. ട്രംപുമായി നേരിട്ട് അഭിമുഖം നടത്തുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശം. ഇപ്പോൾ നടന്നിരിക്കുന്ന ഇറാൻ അമേരിക്കൻ വെടിനിർത്തൽ സമാധാന പരിപാടികളെല്ലാം അപ്പാടെ തന്നെ വ്യതിചലിക്കപ്പെട്ടു പോയി. ലക്ഷ്യം കണ്ടിട്ടില്ല. ഇറാൻ ഒരു തരത്തിലും അയവ് വരുത്തുന്ന രീതിയിലുള്ള ഒരു പ്രതികരണം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നതൊക്കെ ഏറ്റവും കൂടുതൽ അടികിട്ടിയത് അല്ലെങ്കിൽ അതിനാൽ ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്നത് ഇസ്രായേലാണ്. ലക്ഷ്യം ഇസ്രായേലാണ് എന്ന് ആവർത്തിച്ചുകൊണ്ട് ഇറാന്റെ സുപ്രീം ലീഡർ ആയത്തുള്ള അലി ഖംനായി പറയുന്നത് ചെറിയ രീതിയിലൊന്നുമല്ല ഇസ്രായേലിന് പൊള്ളുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇത്തരം ചർച്ചയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തന്നെ ഇസ്രായേൽ ആദ്യം തന്നെ അതിനെ നിരാകരിക്കുകയാണ് ചെയ്തത്. അതിൻ്റെ ആവശ്യമില്ല, ചർച്ചയോട് പ്രശ്നം പരിഹരിക്കില്ല, പകരം നിയമപരമായ ഈ ആയുധപരമായ രീതിയിൽ പോരാട്ടം നടത്തുകയാണ് വേണ്ടത്. ഇറാന്റെ ആയുധശേഷി നശി നശിപ്പിക്കാതെ ഒരിക്കലും ഇസ്രായേലിന് സുരക്ഷിതത്വം ഉണ്ടാവില്ലെന്ന് പല ഘട്ടങ്ങളിലായി ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി അമേരിക്കയോട് പറഞ്ഞതാണ്. പക്ഷെ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം നേരിട്ടുള്ള ഒരു യുദ്ധം അത് മേഖലയിൽ വല്ലാത്ത രീതിയിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കുമെന്ന് മാത്രമല്ല, അമേരിക്കക്ക് അത് ഭാവിയിൽ വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടാകും എന്നുകൂടി മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് എല്ലാവിധ യുദ്ധ സംവിധാന സാഹചര്യങ്ങളും ഉണ്ടായിട്ടും അതിനുള്ള എല്ലാ കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടും ഒരു ഒരുക്കൂട്ടിയിട്ടും യുദ്ധം ചെയ്യാനുള്ളൊരു ധൈര്യം അമേരിക്ക കിട്ടാത്തതിൻ്റെ പ്രധാനമായിരിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ ഇറാ ഒമാനിൽ അവസാനിച്ച വെടിനിർത്തൽ ചർച്ചയുടെ അവസാന ഭാഗത്ത് വീണ്ടും ചർച്ചയാവാം എന്ന് അമേരിക്ക പറഞ്ഞപ്പോൾ അതിന് ഇറാൻ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ട്, അടുത്ത ചർച്ച ഒമാനിൽ പറ്റില്ല എന്നുള്ളത്. എന്നാൽ അതിന് വാശി പിടിച്ചിട്ട് അമേരിക്ക അതിനെ എതിർത്തിട്ടുണ്ടോ? ഇല്ല. പുതിയ നിർദ്ദേശങ്ങൾ വരട്ടെ, നമുക്ക് അതും പരിഗണിക്കാം എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചു. അതായത് ഇറാനുമായിട്ട് ഒരു വെല്ലുവിളി, ഒരു ഏറ്റുമുട്ടൽ ഒഴിവാക്കുകയാണ് അമേരിക്ക ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ നിലപാട് എന്ന് വളരെ കൃത്യമാണ്. അത് നമ്മൾ വായിച്ചു നോക്കിയാൽ അല്ലെങ്കിൽ അവരുടെ സമീപനം നോക്കിയാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രിയോട് ഇപ്പോൾ ചോദിച്ചു, നിങ്ങൾ അമേരിക്ക സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം എന്തിനാണ് എന്ന് പത്രക്കാരുടെ ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന മറുപടി ഇങ്ങനെയാണ്: ഗസയിലെ സൈനിക ആക്രമണം തുടരുന്നതുമായി ബന്ധപ്പെട്ട് അമേരിക്കയുടെ പിന്തുണ തേടുക എന്നുള്ളത് അനിവാര്യമാണ്. അതിലവർ പറയുന്നത് ഹമാസ് ഒറ്റക്കും ഒറ്റ തിരിഞ്ഞൊക്കെ വലിയ രീതിയിൽ ആക്രമണം നടത്തുന്നുണ്ട് തങ്ങളുടെ സൈനികർക്ക് നേരെ. അവരുടെ ബങ്കറുമായി ബന്ധപ്പെട്ട കാര്യത്തിലൊക്കെ വലിയ രീതിയിലുള്ള ഏറ്റുമുട്ടലുകൾ നടന്നിട്ടുണ്ട്. പത്രത്തിൽ അങ്ങനെ പ്രാധാന്യത്തോട് റിപ്പോർട്ട് വരുന്നില്ല. കാര്യം മരണം കുറവാണ്, ഏറ്റുമുട്ടൽ നടക്കുന്നു എന്നുള്ളതാണ്.
പൂർണ്ണമായിരിക്കുന്ന ഒരു ബങ്കറിൻ്റെ നശീകരണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിൻ്റെ സൈനികർക്ക് സാധിച്ചിട്ടില്ല. അവർക്ക് യഥാർത്ഥത്തിൽ ഹമാസിൻ്റെ ഈ ബങ്കറുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഒരു രൂപം ഉണ്ടാക്കാൻ ഇപ്പോഴും സാധിച്ചിട്ടില്ല എന്ന് അവർ തന്നെ സമ്മതിക്കുന്ന കാര്യമാണ്. പിന്നെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കാശ കാര്യം, രണ്ടാം ഘട്ടത്തെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കാര്യമൊന്നും പുനരാലോചനയിൽ വന്നിട്ടില്ല. ഗസയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം അതേക്കുറിച്ച് സംസാരിക്കും എന്ന് പറയുന്നു. ഹമാസുമായി ബന്ധപ്പെട്ട വിഷയം, അതായത് ഭരണമാറ്റം, പുതിയ ഭരണ സംവിധാനം കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ചർച്ചയാവും എന്നും പറയുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ അവരുടെ ഇസ്രായേലിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇറാൻ മാത്രമാണ്. അതിൽ ഇറാന്റെ മിസൈൽ നിർമ്മിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ പൂർണ്ണമായിരിക്കുന്ന നിയന്ത്രണം കൊണ്ടുവരണം എന്നുള്ളത് ഇസ്രായേൽ ആവർത്തിച്ചിട്ടുണ്ട്. അതിൽ നേരിട്ട് ഇടപെടണമെന്നാണ്. നേരിട്ട് ഇടപെടുക എന്ന് പറഞ്ഞാൽ യുദ്ധം നടത്തണം എന്ന് തന്നെയാണ് അതിൻ്റെ ഈ അവരുദ്ദേശിക്കുന്നത് എന്നുള്ളത് കൃത്യമാണ്. അപ്പോൾ ഭരണമാറ്റം എന്നുള്ളത്, അതായത് ഈ ഇറാൻ്റെ അകത്തൊരു ഭരണമാറ്റം എന്നുള്ളത് എല്ലാ കാലത്തും ഇസ്രായേലിൻ്റെ സ്വപ്നമാണ്, ആഗ്രഹമാണ്. തൊള്ളായിരത്തി ഈ എൺപതിന് ശേഷം, എഴുപത്തി ഒൻപതിലാണ് ഇസ്ലാമിക വിപ്ലവം നടന്നത്. എൺപത് കാലഘട്ടത്തിന് ശേഷം പിന്നീട് ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യത്തെ വളരെ കൃത്യമായിരിക്കുന്ന ശത്രു രാജ്യമായി കണ്ടുള്ള സമീപനമാണ് ഇറാൻ്റെ ഭാഗത്ത് നിന്ന് എല്ലാ കാലത്തും ഉണ്ടായത്. അതുകൊണ്ട് അതിപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് നിയന്ത്രണം വേണം. നിയന്ത്രണം വേണമെങ്കിൽ എന്ത് ചെയ്യണം? ഭരണം അട്ടിമറിയണം. അവർക്ക് അനുകൂലമായിരിക്കുന്ന ഒരു സമീപനം ഇറാൻ്റെ ഭാഗത്തുനിന്നുണ്ടായാൽ ഏറെക്കുറെ ലോകാടിസ്ഥാനത്തിൽ ഇസ്രായേൽ സ്വതന്ത്രമായി. ഇസ്രായേലിനെ നേർക്ക് നേരെ യുദ്ധ യുദ്ധ യുദ്ധം കൊണ്ട് കീഴ്പ്പെടുത്തുമെന്നും അവരെ ഭൂപടത്തിൽ നിന്ന് ഇല്ലായ്മ ചെയ്യപ്പെടും, അതിന് അവരോടൊപ്പം അമേരിക്ക ചേർന്നാൽ ഞങ്ങൾക്കത് പ്രശ്നമില്ല, ഞങ്ങൾ യുദ്ധത്തിന് തയ്യാറാണ്, യുദ്ധം ഞങ്ങൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിൽ പരമാവധി നാശനഷ്ടങ്ങൾ ഇസ്രായേൽ തങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് അവർക്കും അറിയാവുന്നതാണ്, ലോകത്തിനും അറിയാവുന്നതാണ്. ഇനി ഞങ്ങളിനി തയ്യാറാണ് എന്ന് പറയുന്ന ലോകത്തെ ഒരേ ഒരു രാജ്യം മാത്രമേ ഇപ്പോൾ ശേഷിക്കുന്നുള്ളൂ, അത് ഇറാനാണ് എന്ന് ചുരുക്കം. അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ഒരു ചർച്ച തന്നെയാണ് ഒമാനിൽ. ഒമാനിൽ നേർക്ക് നേരെ മുഖാമുഖം ചർച്ച നടന്നിട്ടില്ലെങ്കിൽ പോലും അവർ കൃത്യമായ രീതിയിൽ നിലപാട് പറയും. അതോടൊപ്പം തന്നെ അമേരിക്കയുടെ സൈനികൻ ഈ ചർച്ചയ്ക്ക് ചർച്ചയ്ക്ക് ഇവർ ചർച്ച നടക്കുന്നതിനിടയിൽ വരികയും ചെയ്തത് വലിയ വിഷയം ഉണ്ടാവുകയും ചെയ്തു. ഇറാൻ അതിനെ പ്രതിരോധിച്ചു, എതിർത്തു. അയാൾ മാറിയിട്ടില്ലെങ്കിൽ തുടർ ചർച്ച ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ മാറി നിൽക്കുകയും ചെയ്തു. സൈനികമായ രീതിയിൽ ഇറാനെ പേടിപ്പിക്കേണ്ട, ഇറാൻ ഇത് എത്രയോ കണ്ടതാണ്. അമേരിക്ക എത്രത്തോളം സൈനികമായിരിക്കുന്ന ശക്തിയും ബലവുമുണ്ട് എന്ന് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കിയത് മനസ്സിലാക്കിയ രാജ്യമാണ് ഇറാന്. അർമാഡ എത്ര നിങ്ങൾ കൊണ്ടുവന്നാലും എത്ര രീതിയിൽ മുന്നറിയിപ്പ് നൽകിയാലും ഞങ്ങൾക്കതൊക്കെ പുല്ല് വിലയാണ് എന്ന് ആവർത്തിച്ച് പറയുകയും ചെയ്തു. അപ്പോൾ വലിയ രീതിയിലുള്ള ഒരു ധൈര്യം ഇറാൻ കിട്ടിയിട്ടുണ്ട് എന്ന് ഇസ്രായേലിനും അമേരിക്കക്കും അറിയാം. അതുകൊണ്ടാണ് രണ്ടാം ഘട്ടത്തിലെ ചർച്ചയെക്കുറിച്ച് മാത്രമാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. പിന്നീട് ചില കപ്പലുകൾക്കൊക്കെ ഉപരോധം ഏർപ്പെടുത്തി, ചില ഈ പെട്രോളിയം കമ്പനികൾക്ക് ഉപരോധം ഏർപ്പെടുത്തി, അവിടെ നിന്ന് പെട്രോളിയം വാങ്ങുന്ന അതല്ലെങ്കിൽ ഇറക്കുമതി കയറ്റുമതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം ചുങ്കം ചുമത്തിയിട്ട് പതുക്കെ പതുക്കെ അതിൽ നിന്ന് തടി ഊരുകയാണ് ട്രംപ് ചെയ്തത്. അതിൻ്റെ കാര്യമെന്ന് പറയുന്നത്, ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യം വന്നാൽ സർവനാശം ഇസ് അമേരിക്കക്കുണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ ഭാഗമായിട്ട് ഇസ്രായേലും അത് പ്രതിഫലിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. തങ്ങൾ ഒരു ലക്ഷ്യത്തെ മാത്രമല്ല പല ലക്ഷ്യത്തെ തങ്ങൾ ലക്ഷ്യമാക്കും യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് എന്ന് ഇറാൻ്റെ പ്രസിഡന്റ് ഇതിന് മുൻപ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ആവർത്തനം ഈ ഇറാൻ്റെ വിദേശകാര്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഇവർ രണ്ടുപേരും പറയാൻ വേണ്ടിയിട്ടുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, വളരെ കൃത്യതയോടുകൂടി ഞാൻ ചില കാര്യങ്ങൾ പറയുന്നു എന്ന് സംബോധന ചെയ്തുകൊണ്ട്, അതായത് ഇറാൻ ജനങ്ങളെ സംബോധന ചെയ്തുകൊണ്ട് ഇറാൻ്റെ സുപ്രീം ലീഡറായിരിക്കുന്ന ആയത്തുള്ള അലി ഖംനായി പറഞ്ഞതാണ്. അതിന് തുടർച്ചയായുള്ള ചലനങ്ങളാണ് ഇറാൻ്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ്റെയും വിദേശകാര്യമന്ത്രിയായിരിക്കുന്ന അബ്ബാസ് അറാജിൻ്റെയും ഭാഗത്തുനിന്നുണ്ടായത്. അവരത് കൃത്യമായ രീതിയിൽ ലോകത്തോട് പറയുകയും ചെയ്തു. അപ്പോൾ തങ്ങൾ ലക്ഷ്യമാക്കുന്നതിനെ പറ്റി പറഞ്ഞു. ഗൾഫ് രാജ്യങ്ങളിലുള്ള അമേരിക്കയുടെ എയർബേസ്, നാല് രാജ്യങ്ങളിൽ ഇപ്പോൾ അമേരിക്കയ്ക്ക് എയർബേസ് ഉണ്ട്. ഈ നാല് രാജ്യങ്ങൾ തങ്ങൾ ലക്ഷ്യമാക്കും. ഖത്തറിനോടൊക്കെ ഖത്തറിനോട് യു എയുടെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഖത്തറും യു എയും കുവൈറ്റും ആണ് കാര്യമായിട്ടുള്ള ലക്ഷ്യം പറയുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ബഹ്റൈനും പറയുന്നുണ്ട്. അപ്പോൾ ഈ നാല് രാജ്യങ്ങളും തങ്ങൾ ലക്ഷ്യമാക്കും എന്ന് വളരെ കൃത്യതയോടുകൂടി തന്നെ ഇറാൻ പറഞ്ഞതാണ്. അപ്പോൾ അതിൻ്റെ ഈ ആക്രമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വരുന്ന സമയത്ത് യഥാർത്ഥത്തിൽ ആ രാജ്യവുമായിട്ട് ബന്ധം മുറിഞ്ഞു പോകുന്ന ഒരു സ്ഥിതി ഉണ്ടാകും എന്ന് അമേരിക്ക ഭയപ്പെടുന്നു. അതാണ് ആ ലക്ഷ്യത്തിലെ പ്രധാനമായിരിക്കുന്ന കാര്യങ്ങൾ. രണ്ടാമത്തത് പറയുന്നത് ഇസ്രായേലിനെ തങ്ങൾ ലക്ഷ്യമാക്കും എന്നുള്ളതാണ്. ഇസ്രായേൽ ലക്ഷ്യമാക്കും എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ ആക്രമിച്ചാലും ഇല്ലെങ്കിലും ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനമായിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് പാലസ്തീൻ ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൻ്റെ തുടർച്ചയാണ്. പല രീതിയിൽ കറങ്ങി തിരിഞ്ഞ് അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അടിസ്ഥാനമായിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഇസ്രായേലാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ഇസ്രായേൽ തങ്ങൾ ലക്ഷ്യമാക്കും. ഇസ്രായേൽ ചെറിയൊരു രാജ്യവും ഞങ്ങളുടെ വിശാലമായിരിക്കുന്ന ഒരു സാമ്രാജ്യത്തിൻ്റെ ഭാഗവുമാണ്. ഞങ്ങൾക്ക് അവരെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്, നടക്കുന്ന കേസാണ്, വിഷയമൊന്നുമില്ല. അടുത്തത് പറയുന്നത് ഇവിടെ അറേബ്യക്കടലിൻ്റെ മേഖലയിൽ നങ്കൂരമിട്ടിരിക്കുന്ന അബ്രഹാം ലിങ്കൺ എന്ന് പറയുന്ന അമേരിക്കയുടെ പടുകൂറ്റൻ കപ്പൽ തങ്ങൾ അതിനെ ലക്ഷ്യമാക്കും. ലക്ഷ്യമാക്കും എന്ന് പറഞ്ഞാൽ അതിനെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് സിമ്പിളാണ്. കാരണം ചെങ്കടലിൽ ഹൂത്തികൾക്ക് നടക്കാൻ പറ്റുമെങ്കിൽ, അവർക്ക് അവർക്കത് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇറാൻ എന്ന് പറയുന്ന ഒരു രാജ്യത്തിന് സാധിക്കും. ഹൂത്തികൾ എന്ന് പറഞ്ഞാൽ ഈ ഒമാൻ യമൻ എന്ന് പറയുന്ന രാജ്യത്തിലെ സൈനിക വിഭാഗമൊന്നുമല്ല, അവിടുത്തെ ഒരു വിമത ട്രൂപ്പാണ്. ആ ട്രൂപ്പാണ് അമേരിക്കയെ ചെങ്കടലിൽ നിന്ന് ഓടിപ്പിച്ചത്. അവർക്കത് സാധിക്കും. ഞങ്ങളുടെ ആയുധങ്ങൾ കൊണ്ടും സംവിധാനങ്ങൾ കൊണ്ടും തന്നെയാണ് അവരാക്രമിക്കപ്പെട്ടത് എന്നുള്ളത് കൃത്യമാണ്.
അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഞങ്ങളെന്ന് പറയുന്ന ഒരു രാജ്യം, ഒരു സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിരിക്കുന്ന ഇറാൻ എന്ന് പറയുന്ന രാജ്യം, അതിന് കീഴടങ്ങാൻ മാത്രമേ നിലവിൽ കടലുമായി ബന്ധപ്പെട്ടുള്ള മേഖലയിൽ അമേരിക്കയ്ക്ക് അമേരിക്കയുടെ യുദ്ധക്കപ്പലിനുള്ളൂ എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇതെല്ലാം കൂട്ടി വായിക്കുന്ന സമയത്ത് അമേരിക്കയ്ക്ക് ഈ കാര്യത്തിൽ വലിയ രീതിയിലുള്ള വെപ്രാളമാണ്. ഇതൊരു യാഥാർത്ഥ്യമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഖത്തറിനെ ഇറാൻ ആക്രമിച്ചിട്ടുണ്ട്, ഇസ്രായേലിനെ ആക്രമിച്ചിട്ടുണ്ട്, അമേരിക്ക ആക്രമിച്ചിട്ടുണ്ട്. ഒരുപാട് കാലമായിട്ടില്ല, അഞ്ചാറ് മാസമായിട്ടുള്ളൂ. അതിനൊക്കെ ശക്തമായിരിക്കുന്ന പ്രഹരവും കിട്ടിയിട്ടുണ്ട്. ഖത്തറിലെ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ പ്രതിരോധിച്ചിട്ടുണ്ട് എന്ന് അമേരിക്ക പറയുന്നുണ്ടെങ്കിൽ പോലും പിന്നീട് സാറ്റലൈറ്റ് ചിത്രങ്ങൾ റഷ്യ പുറത്ത് വിട്ട വിട്ട സമയത്താണ് പറയുന്നത്, ഈ പറയപ്പെട്ട അൽ ഉദൈദ എന്ന് പറയുന്ന അമേരിക്കയുടെ എയർബേസിനോട് ചേർന്ന് കൊണ്ട് രണ്ട് ബിൽഡിങ്ങുകൾ അപ്രത്യക്ഷമായിരിക്കുന്നു. ഏകദേശം എട്ട് നിലയും പത്ത് നിലയും ഉയരത്തിലുള്ള അമേരിക്കയുടെ എയർബേസുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഈ ബിൽഡിംഗ് കാണുന്നില്ല. അതിൻ്റെ മുൻപ് കണ്ട രീതിയിൽ ഒരു ഒരു വെള്ള ബിൽഡിംഗ് ആയിട്ടാണ്, വെളുത്ത പെയിൻ്റ് അടിച്ച ബിൽഡിംഗ് ആയിരുന്നു കണ്ടിരുന്നത്. ഇന്നത് ഒരു കരിക്കൂമ്പാരം പോലെയാണ് ദൃശ്യമാകുന്നത് എന്ന് പറഞ്ഞപ്പോൾ അവരുടെ ശക്തമായിരിക്കുന്ന ആക്രമണത്തിൽ ഈ ബിൽഡിങ്ങുകൾ തകർന്ന് തരിപ്പണമായി എന്നുള്ളതാണ്. വലിയ നാശനഷ്ടങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഈ സാറ്റലൈറ്റ് ചിത്രങ്ങൾ സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇസ്രായേലുമായിട്ട് നട ബന്ധപ്പെട്ട് നടത്തിയ ആക്രമണത്തിൽ സ്ഥിരീകരിക്കപ്പെട്ടത് പിന്നീടാണ് വലിയ നാശങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതെല്ലാം കൂട്ടി വായിക്കുന്ന സമയത്ത് അമേരിക്കക്ക് അറിയാം തിരിച്ചടി ഭയാനകരമായിരിക്കും എന്നുള്ളത്. അപ്പോൾ ഇസ്രായേലിന് ഒരു രക്ഷയില്ല, ഒരു സമാധാനം കിട്ടുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഈ വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊന്നും അമേരിക്കക്ക് ഒരു പേടി ഉണ്ടായിട്ടില്ല. വളരെ സിമ്പിളായ രീതിയിൽ ഇത് കൈകാര്യം ചെയ്തു എന്ന് പറയുമ്പോൾ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് അത് വല്ലാത്ത രീതിയിൽ ആഘാതമായി. ഇനി ഏതെങ്കിലും തരത്തിൽ ഇറാൻ ഒതുക്കാൻ വേണ്ടി എന്തെങ്കിലും വഴികളുണ്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ഫെബ്രുവരി പതിനൊന്നാം തീയതി ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി ന്യൂയോർക്ക് സന്ദർശിക്കുന്നത്. ആ സന്ദർശനം കൊണ്ടും വലിയ പ്രയോജന കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളത് ഇപ്പം തന്നെ ട്രോളായിട്ട് പുറത്തു വന്നിരിക്കുന്നു എന്നാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.